ഹായ് ഗായ്സ്, ഇന്നൊരു മഴ ദിവസം തന്നെയായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഒരു കനത്ത മഴയൊക്കെ പെയ്യുന്നത്. ഇടയ്ക്ക് കറണ്ട് പോക്കും കറണ്ട് വരവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു പ്രൊമോഷൻ വർക്കിന് വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാനിതാ വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ആമി അമ്മേൻ്റെ അടുത്ത് നിർത്തിയിട്ടാണ് കേട്ടോ വന്നേക്കണത്. വയ്യാത്ത കാരണം എനിക്ക് പോകണോ വേണ്ടിയോ പോകണോ വേണ്ടിയോ ഇങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കായിരുന്നു. എന്നാലും പോയി ഞാൻ വന്നു കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിതാ ഒരു 1:30 ആകുമ്പോഴത്തേന് വീട്ടിലെത്തിട്ടോ.
ആരാ?
വീട്ടിലെത്തിയത് ആമിയുടെ കലാപരിപാടികളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചു, ഒതുക്കി വെക്കാനുള്ളതൊക്കെ ഒതുക്കി വെച്ചു. ഇപ്പോൾ ഇതാ സാരി ഞാൻ മടക്കുകയാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഈ സാരി മടക്കുക എന്ന് പറയണത്. എനിക്ക് സാരി ഉടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചെറുപ്പം തൊട്ടേ സാരി ഉടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും സാരി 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 അങ്ങനെ ഒരു ഇഷ്ടപ്രേമിനെയാണ് കേട്ടോ ഞാൻ സാരിയോട്. ഞാൻ സാരി മടക്കുമ്പോൾ ആമി കാണിക്കണത് കണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തലയൊക്കെ ഇട്ട് കളിക്കുക അവള്. ഉച്ചയ്ക്ക് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേനും വീണ്ടും ഗംഭീര മഴ പെയ്തു കേട്ടോ. ഗായ്സ്, നല്ല മഴയാണ്, നല്ല മഴയാണ് ഇവിടെ. അയ്യോ, കറണ്ടും ഇല്ല, ഫോണിൽ ചാർജും ഇല്ല, തണുത്തിട്ടും വയ്യ.
എന്നിട്ടും എന്നിട്ടും വീഡിയോ എടുക്കുന്ന ഈ നല്ല മനസ്സിനെ നിങ്ങൾ കാണാതെ പോകരുത്.
അതെ, നിങ്ങൾക്ക് അപ്പോഴത്തേനും കറണ്ടൊക്കെ പോയി. പിന്നെ ഇതാ മുരിങ്ങയുടെ ഇല കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മുരിങ്ങയുടെ ഇലയൊക്കെ നന്നാക്കി വെക്കാമെന്ന്. അങ്ങനെ ഞാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഈ ലിറ്റിൽ ഹാർട്ടിൻ്റെ ബിസ്ക്കറ്റ് മേടിച്ചിട്ട് എൻ്റെ ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ബിസ്ക്കറ്റ്. കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് സാധനങ്ങൾ ബ്രെഡും ഓയിലും സൺഫ്ലവർ ഓയിലൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷവർമയോ സാൻഡ്വിച്ചോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ മസാലയൊക്കെ പുരട്ടിയിട്ട് കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഞാനത് ബിസ്ക്കറ്റ് പൊട്ടിച്ചു. ആമിയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം പോലെയല്ല കേട്ടോ. നല്ല കൊടുത്ത് ശീലമുള്ളൊരു കുട്ടിയാണ്. എന്തുണ്ടെങ്കിലും എന്ത് കിട്ടിയാലും ആദ്യം ആരെങ്കിലൊക്കെ അടുത്തുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊണ്ട് കൊടുത്തിട്ടാണ് കേട്ടോ എൻ്റെ മോള് കഴിക്കാറുള്ളൂ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ളൊരു സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ ഇങ്ങനെ തന്നെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിത് മയോണൈസ് ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. ഒരു മുട്ട രണ്ട് മുട്ട എടുത്തു, ഒരു മുട്ടയുടെ മഞ്ഞ എടുത്തു, 4 വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു ടീസ്പൂൺ ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഓയിലിങ്ങനെ ഒഴിച്ച് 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 നമ്മുടെ അടിപൊളി മയോണൈസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. കുറച്ച് ഉപ്പ് ഇട്ടു കേട്ടോ, ഉപ്പിടാൻ മറക്കല്ലേ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മയോണൈസ് ഉണ്ടാക്കി കഴിക്കാനും ഇങ്ങനെ ഇതുപോലെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനതവിടെ ചിക്കൻ പൊരിച്ച് വെച്ചത് ചീഞ്ചട്ടിയിലായതുകൊണ്ട് തന്നെ വലിയ ബലമൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് എനിക്ക് കിട്ടി കേട്ടോ.
ചിക്കനിൽ പുരട്ടി മസാല പറഞ്ഞ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഉപ്പ്, അതൊക്കെ കൂട്ടിയിട്ട് തിരുമ്പി വെച്ച് തന്നെയാണ്. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാനെൻ്റെ മയോണൈസ് ഇങ്ങനെ ചിക്കന് കുനു കുനു അരിഞ്ഞിട്ട് അതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്യണ്ട ചെയ്തത്. ഇതിപ്പോൾ സാൻഡ്വിച്ചാണോ എന്താ പറയുക ഷവർമ്മയാണോ എന്നൊന്നും എനിക്ക് തിരിയാത്ത അവസ്ഥയാണ് കേട്ടോ. പക്ഷെ കഴിച്ച് നോക്കി ഗൈസ്, കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണോ? സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. മയോണൈസ് കുറച്ച് കൂടിപ്പോയി, ഇത്ര ആവശ്യമൊന്നുമില്ല. എനിക്ക് കറക്റ്റ് അളവറിയാത്ത കാരണം ഞാൻ അത്ര എടുത്തതാണ് കേട്ടോ. പിന്നെ സ്കൂളിലൊക്കെ കുട്ടികൾ വിട്ട് വരുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർക്ക് ഉണ്ടാക്കി ഒന്ന് കൊടുത്തു നോക്കാം. പിന്നെ ഞാനിത് ആമിയുടെ ഊഞ്ഞാൽ കെട്ടിട്ടുണ്ടായിരുന്നല്ലോ. എനിക്കും ആമിക്ക് ഇങ്ങനെ ഇരുന്ന് ആടലാട്ട പണി. രാത്രിയായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നിട്ട് അവളെ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കടന്ന് ആടും. നല്ല രസമുണ്ടല്ലേ കുട്ടികളുടെ തൊട്ടിയിലൊക്കെ ഇങ്ങനെ കടന്ന് ആടുമ്പോൾ. ഇത് സാരി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആടുന്നത്. അവളുടെ മറ്റ് പഴയ തൊട്ടിയാണെങ്കിൽ ഞാൻ ആടുമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് വൈകുന്നേരം രാത്രി ആയപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് ആ സിനിമയ്ക്ക് പോയിട്ട് ആമിക്കുട്ടിക്ക് വയ്യെങ്കിലും എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ സിനിമയ്ക്ക് പോയി. വാഴയ്ക്കാണ് കേട്ടോ പോയത്. എൻ്റെ പൊന്നു മക്കളെ, സൂപ്പർ പടം പറഞ്ഞാൽ സൂപ്പർ പടം. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഇപ്പോഴത്തെ ജനറേഷന് പറ്റിയ സിനിമയാണ് കേട്ടോ. നല്ലൊരു മെസ്സേജ് തന്നെ ആ സിനിമയിലുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. പൊള്ളി പടമാണ്. ആമിയാണെങ്കിൽ ഉറങ്ങണേ ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം ഉറങ്ങിയപ്പോൾ പിന്നെ അവൾ അവളുടെ കലാപരിപാടികൾ തുടങ്ങിയിട്ട് ഇൻ്റർവെല്ലായപ്പോൾ ഏട്ടൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് മേടിക്കാൻ പോയതായിരുന്നു. പോപ്കോണും കുക്കീസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.